നമസ്കാരം. വൈകുന്നേരമായാൽ അല്പം കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ച് പുറത്തിരുന്നാൽ കൊതുകിന്റെ മൂളലും കടിയും കാരണം നമുക്കിരിക്കാൻ സാധിക്കില്ല അല്ലേ? അതുമൂലമുണ്ടാകുന്ന അസുഖങ്ങൾ വേറെയും. എന്നാൽ ഒരു കൊതുക് പോലും ഇല്ലാത്ത രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പോകാം BK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. പകലത്തെ അധ്വാനവും കഴിഞ്ഞ് രാത്രിയിൽ സുഖമായി കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും നമ്മുടെ ചെവിയിൽ കൊതുക് സാർ വന്ന് മൂളുന്നത്. നല്ലൊരു ഉറക്കം നഷ്ടമാകാൻ ആ കൊതുകിന്റെ മൂളലും കടിയും മാത്രം മതിയല്ലേ? മൂന്നാം ലോക രാജ്യങ്ങൾക്ക് തന്നെ ഈ വലിയ ഭീഷണിയാണ് ഈ കൊതുകുകൾ. ലോകമെമ്പാടും കൊതുകടി മൂലമുണ്ടാകുന്ന രോഗങ്ങൾ കാരണം 1 ദശലക്ഷത്തിലധികം ആളുകളാണ് ഓരോ വർഷവും മരിക്കുന്നത്. ഏകദേശം 3000 വ്യത്യസ്ത ഇനം കൊതുകുകൾ നമ്മുടെ രാജ്യത്തുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. കൊതുകില്ലാത്ത ഒരു രാജ്യത്ത് ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഒരു തവണയെങ്കിലും ചിന്തിക്കാത്തവരെ ആരും കാണില്ല. അങ്ങനെയൊരു സ്ഥലം പോലും ഇല്ലെന്നായിരിക്കും നമ്മൾ പലരും ചിന്തിക്കുന്നത്. എന്നാൽ നമുക്കെല്ലാവർക്കും തെറ്റി. കൊതുകിന്റെ ശല്യമില്ലാത്തൊരു നാടുണ്ട്, അതാണ് iceland എന്ന് ഞാൻ പറഞ്ഞത്. നോർത്ത് അറ്റ്ലാന്റിക് രാജ്യമായ ഐസ്ലൻഡിൽ കൊതുകുകൾ മാത്രമല്ല പാമ്പുകളുമില്ല. ചിലയിനം ചിലന്തികൾ മാത്രം ഇവിടെ കാണപ്പെടുന്നുണ്ടെങ്കിലും അവയൊന്നും മനുഷ്യർക്ക് ദോഷം ചെയ്യാറുമില്ല. ഇവയൊന്നും ഇവിടെ കാണാത്തതിനും ഒരു കാരണമുണ്ട്. കൊതുകിനെയും ചെള്ളിനെയും പാമ്പിനെയും അകറ്റുന്നത് തണുപ്പാണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. കൊതുകുകൾക്ക് ആർട്ടിക് ശൈത്യകാലത്തെ പോലെ കുറഞ്ഞ താപനിലയെ നേരിടാൻ കഴിയുമെങ്കിലും iceland കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ അവയ്ക്ക് കഴിയാറില്ല. എല്ലാ വർഷവും iceland തടാകത്തിൽ കൊതുകുകൾ പെരുകുന്നത് തടയുന്നതിനായി 3 തവണ ഇവിടെ മഞ്ഞ് മൂടാറുണ്ട്. ലൈംഗിക പക്വത കൈവരിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത വലിയ മഞ്ഞുകാലം ഉണ്ടാകും. അതോടെ വെള്ളം തണുത്തുറയുന്നത് കൊതുകുകളുടെ പ്രജനനത്തെ ബാധിക്കുന്നു. ഐസ്ലൻഡിന്റെയും ജലത്തിന്റെയും മണ്ണിന്റെയും പൊതു ആവാസ വ്യവസ്ഥയുടെ രാസഘടന കൊതുകുകളുടെ ജീവിതത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് മറ്റൊരു കണ്ടെത്തൽ. ഐസ്ലൻഡിൽ ക്യാമ്പ് ചെയ്യുമ്പോൾ പ്രാണികളെക്കുറിച്ച് ആരും വിഷമിക്കേണ്ടതില്ല. മറിച്ച് മനുഷ്യനോട് ശത്രുതയുള്ള ആർട്ടിക് കുറുക്കനെക്കുറിച്ചാണ് നാം ആശങ്കപ്പെടേണ്ടത്. ഐസ്ലൻഡിന് പുറമെ അന്റാർട്ടിക്കയിലും കൊതുകില്ല. കൊതുകുകളില്ലെങ്കിലും ആഗോളതാപനത്തിന്റെ പാർശ്വഫലമെന്ന നിലയിൽ മുൻപ് കണ്ടിട്ടില്ലാത്ത നിരവധി പ്രാണികൾ ഈ ആർട്ടിക് രാജ്യത്ത് നിരവധിയായി കാണപ്പെടുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ കുഞ്ഞൻ സാധനം നമ്മുടെ ആരോഗ്യത്തിന് ഭീഷണി തന്നെയാണ്. നാം എത്രയൊക്കെ ശ്രമിച്ചാലും എങ്ങനെയെങ്കിലും ഒരെണ്ണമെങ്കിലും അവശേഷിക്കുകയും ചെയ്യും. പൂർണ്ണമായും ഇതിനെ തുരത്താൻ നമ്മെക്കൊണ്ട് സാധിക്കുകയില്ല. അപ്പോൾ iceland എന്ത് മനോഹരമായ രാജ്യമാണല്ലേ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.